ഒരുപാട് പ്രേക്ഷകർക്കുള്ള പരാതിയാണ് ഈ അനീഷിനെ തുടരെ തുടരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് അനീഷ് ജയിലിലേക്ക് പോകുന്നത്. മാത്രമല്ല, അനീഷിനെക്കാട്ടിലും ജയിലിലേക്ക് പോകാൻ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, ഈ തവണയും ഉണ്ടായിരുന്നു. ഇവരൊക്കെ നിൽക്കുമ്പോൾ അനീഷിനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് ഒരു ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെയാണ് ലൈവിൻ്റെ അടിയിലൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ തന്നെയാണ്. അവിടെ ഇപ്പോഴും ഒരു അക്ബറിൻ്റെ ഒരു ഗ്രൂപ്പിസം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലൈവ് കാണുമ്പോഴൊക്കെ തോന്നുന്നത്. അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടാണ് അനീഷ് വീണ്ടും ബലിയാടായി ജയിലിലേക്ക് പോകേണ്ടി വന്നത്. അനുമോളെ കാര്യം പറയുകയാണെങ്കിൽ അനുമോൾ ഇത്തവണ ജയിലിലേക്ക് പോകാൻ എന്തുകൊണ്ടും അർഹയായ ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ അനീഷിൻ്റെ കാര്യം നേരെ തിരിച്ച്. അനീഷ് ഗെയിമിലായാലും നല്ല എഫേർട്ട് എടുത്ത് ഗെയിമിൽ രണ്ടാം സ്ഥാനത്തെത്തിയൊരു മത്സരാർത്ഥിയാണ്. പിന്നീട് വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അതിനേക്കാൾ മോശം കാര്യങ്ങൾ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ കൃത്യമായിട്ട് ഇത് ചോദ്യം ചെയ്യണമെന്നാണ് ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്. ലാലേട്ടൻ അത്തരത്തിൽ ചോദ്യം ചെയ്യും. അനീഷിനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണ്. എന്താണ് തുടരെ തുടരെ ഒരാളെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കണമെന്നാണ് ഓരോ പ്രേക്ഷകരും പറയുന്നത്. നമുക്കെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് കൃത്യമായിട്ട് ചോദിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായി ഉടനെ വരാം.